ഷെയർ ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഇലക്ട്രിക് സ്കൂട്ടറിന് ലെഡ് ആസിഡ് ബാറ്ററിയാണോ അതോ ലിഥിയം അയൺ ബാറ്ററിയാണോ ഏറ്റവും മികച്ചത് എന്നതിനെ പറ്റിയാണ്. ലെഡ് ആസിഡ് ബാറ്ററിയും ലിഥിയം അയൺ ബാറ്ററിയും തമ്മിൽ താരതമ്യം ചെയ്താൽ എനർജിയുടെയും വെയ്റ്റിന്റെയും അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ലെഡ് ആസിഡ് ബാറ്ററികൾ ഭാരം കൂടിയതും വലുതുമാണ്. അതിനാൽ സ്കൂട്ടറിന് കൂടുതൽ ഭാരവും കുറഞ്ഞ പ്രകടനവുമാണ് അനുഭവപ്പെടുക. എന്നാൽ ലിഥിയം അയൺ ബാറ്ററികൾ അറുപത് ശതമാനം വരെ ചെറുതും കുറഞ്ഞ ഭാരം മാത്രമേ ഉള്ളൂ. കൂടാതെ കൂടുതൽ പവറും നൽകുന്നുണ്ട്. അതുപോലെ എനർജി ഡെൻസിറ്റിയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ലെഡ് ആസിഡ് ബാറ്ററിയിൽ മുപ്പത് മുതൽ അമ്പത് watt hour per kilogram energy density മാത്രമേ നൽകുന്നുള്ളൂ. എന്നാൽ ലിഥിയം ബാറ്ററികൾ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റമ്പത് what our per kilogram വരെ എനർജി ഡെൻസിറ്റി നൽകുന്നുണ്ട്. നെക്സ്റ്റ് ലൈഫ് സ്പാൻ നോക്കുകയാണെങ്കിൽ ലെഡ് ആസിഡ് ബാറ്ററികൾക്ക് മുന്നൂറ് മുതൽ അഞ്ഞൂറ് സൈക്കിൾസ് മാത്രമേ ലൈഫുള്ളൂ. എന്നാൽ ലിഥിയം ബാറ്ററികൾ രണ്ടായിരം പ്ലസ് ചാർജ് സൈക്കിൾസ് വരെ നീണ്ടു നിൽക്കും. ഇതിന് അഞ്ച് മടങ്ങ് ലൈഫ് കൂടുതലാണ്. നെക്സ്റ്റ് കോസ്റ്റ് ആൻഡ് വാല്യൂ നോക്കുകയാണെങ്കിൽ ലെഡ് ആസിഡ് ബാറ്ററികൾ വില കുറഞ്ഞതും ലിഥിയം ബാറ്ററികൾ വില കൂടിയതുമാണ്.